പാഷനും പ്രൊഫഷനും ഒന്നായ കൗൺസിലിങ്ങിനെ കുറിച്ചിട്ട് പറയുമ്പോൾ ഞാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. അതായത് നമ്മുടെ മുന്നിലിരിക്കുന്നത്, സൈക്കോളജിസ്റ്റായ എൻ്റെ മുന്നിലിരിക്കുന്നത് ക്ലയൻറ്റ് മാത്രമാണ്. അപ്പം അത് പുരുഷനോ സ്ത്രീയോ എന്നത് അവിടെ പ്രസക്തമല്ല. ഞാൻ അവരോടും പറയാറുണ്ട്, ഞാനൊരു ഫീമെയിലാണ്, പക്ഷേ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്നെ തെറാപ്പിസ്റ്റായിട്ട് മാത്രം കാണുക, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ആ തരത്തിലെടുക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രയോജനമുണ്ടാവൂ. അപ്പം നമ്മളെ തന്നെയും ട്രെയിൻ ചെയ്യാറുണ്ട്. ട്രെയിനിങ് എടുത്തിട്ടാണ് ഞാൻ പലപ്പോഴും പറയാറുണ്ടല്ലോ, ഓസ്കർ സാർ, ഓസ്കർ ഡിക്രൂസ് നായസ് ഹോസ്പിറ്റലിൽ രാമനാഥൻ ഡോക്ടർ, ഇങ്ങനെ ഇവർ രണ്ടുപേരും എനിക്ക് തന്ന ട്രെയിനിങ്ങിൽ മുഖ്യമായതായിരുന്നു ട്രാൻസ്ഫറൻസും കൗണ്ടർ ട്രാൻസ്ഫറൻസും നമ്മൾ എങ്ങനെ പാലിക്കണം, എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്. ഉള്ളടക്കം താളവട്ടം ഈ ഫിലിമിലൊക്കെ ഉള്ള പോലെ ആ തീം അതായിരുന്നല്ലോ. അതുപോലെ വേറൊരിതുണ്ട്, നമ്മൾ പെണ്ണുങ്ങളുടെ മാത്രം സൈക്കോളജിസ്റ്റ് അങ്ങനൊരു സംഭവമില്ല. മനുഷ്യരുടെ കേസുകൾ കൈകാര്യം ചെയ്യുന്ന സൈക്കോളജിസ്റ്റ് എന്നേ പറയാൻ പറ്റൂ. കാരണം സ്ത്രീകൾ ചിലപ്പോൾ അപ്പോയിൻമെൻ്റ് എടുക്കുന്നത് കൂടെ വരുന്ന അവരുടെ പുരുഷൻ അയാളെ കുറ്റവാളിയാക്കാനായിട്ടായിരിക്കും. അയാളുടെ ഭാഗത്ത് ചെറിയതായിട്ടെങ്കിലും ന്യായമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 90% അയാളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നിയാൽ ഞാൻ വെക്കുന്ന സജഷൻസ് അത് കൂടെ വരുന്ന ആ സ്ത്രീയായിരിക്കും അപ്പോയിൻമെൻ്റ് എടുക്കുന്നത്, അവർക്കത് സ്വീകാര്യമല്ല. ചിലപ്പോൾ വളരെ ചെറിയ കേസിൽ അങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ. പലരും അത് മനസ്സിലാക്കാറുണ്ട്. കാരണം എല്ലാ പുരുഷന്മാരും അങ്ങ് ദുഷ്ടരും അങ്ങനെ ഒരു മനോഭാവം, അങ്ങനെ അതല്ല ഫെമിനിസം. ഫെമിനിസം എന്ന് വെച്ചാൽ, ഞാൻ മനസ്സിലാക്കിയ ഫെമിനിസം എന്ന് വെച്ചാൽ, പെണ്ണായതുകൊണ്ട് എനിക്ക് കിട്ടേണ്ട അവകാശങ്ങൾ കിട്ടാതെ പോകരുത്, പെണ്ണായതുകൊണ്ട് മാത്രം എനിക്ക് കിട്ടേണ്ട അവകാശങ്ങൾ കിട്ടാതെ പോകരുത്. ഇതാണ് എൻ്റെ ഫെമിനിസം എന്ന് പറയുന്നത്. അപ്പോൾ ഫെമിനിസത്തിനേക്കാൾ കൂടുതലായിട്ട് മനുഷ്യത്വം, ഹ്യൂമനിസമാണ് ഞാൻ കൂടുതൽ എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടം. അപ്പം ചിലപ്പം ഇവർ രണ്ടുപേരും പറയുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തമ്മിൽ തെറ്റിക്കുകയല്ല കൗൺസിലറിൻ്റെ ജോലി. അപ്പം ഈ സ്ത്രീ ആയിട്ട് വരുന്ന ക്ലയൻറ്റ് എക്സ്പെക്റ്റ് ചെയ്യുന്നത് അതാണ്, നമ്മൾ അവരുടെ കൂടെ നിന്ന് അവരുടെ കാര്യങ്ങൾ ഇവരോട് ചോർത്തി കൊടുക്കുക. അതല്ല കൗൺസിലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ അടുത്തോട്ട് ഭയങ്കര ഒരു പിണക്കം വരും, അല്ലെങ്കിൽ എവിടെയോ എന്തോ ഒരു സംശയം പോലെ. ഞാൻ പിന്നെ ആ കേസ് എടുക്കില്ല. ഇനി എത്ര സോറി പറഞ്ഞാലും എന്ത് സംഭവിച്ചാലും ഞാൻ ആ കേസ് എടുക്കില്ല. കാരണം എന്ന് വെച്ചാൽ മാനസിക പ്രശ്നം, അങ്ങനെ മരുന്ന് കൊടുക്കാൻ എന്തായാലും എനിക്ക് പറ്റില്ല. അപ്പം മറ്റൊരു കൗൺസിലറിൻ്റെ അടുത്ത് പോവാമല്ലോ.
വൺസ് അങ്ങനൊരു ഇത് എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ എടുക്കില്ല. ഇപ്പം നമ്മൾ ചെയ്യാത്ത കാര്യത്തിന്, ഇപ്പം ഹസ്ബൻഡും വൈഫും തമ്മിൽ പ്രശ്നം എന്തെങ്കിലും കാണും. നമ്മൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഒരു കാര്യം സംസാരിക്കുമ്പോൾ വൈഫിന് ആ ഡൗട്ട് വന്നിട്ട് നമ്മുടെ തൊട്ട് വന്ന് ആ ഒരു ആംഗിളിൽ എനിക്കങ്ങനെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ അപ്പോഴേ ഫോൺ ചെയ്തിട്ട് ചോദിക്കും, ഞാൻ നിങ്ങളെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കാരണം വ്യക്തിപരമായിട്ടുള്ള ഒരു ഹരാസ്മെൻറ്റും കൗൺസിലറിൻ്റെ കുപ്പായം ഇട്ടു എന്നുള്ളതിൻ്റെ ബേസിൽ ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറേ അല്ല. കാരണം മരുന്നിന് വേണ്ടിയിട്ടല്ല ഇവർ വരുന്നത്, ഒരു സൊല്യൂഷന് വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പം ജസ്റ്റ് because സ്ത്രീയാണ് ഞാൻ, മറ്റവർ സ്ത്രീകളാണ് എന്നതോ, ഞാനും സ്ത്രീയാണ് അവരും സ്ത്രീയാണ് എന്നതുകൊണ്ട് പുരുഷനെ ഹരാസ് ചെയ്യുക എന്നുള്ളതല്ല എൻ്റെ ലക്ഷ്യം. എൻ്റെ പ്രൊഫഷണൽ എത്തിക്സ് അതല്ല. അങ്ങനാണെങ്കിൽ ഞാനൊരു സൈക്കോളജിസ്റ്റ് അല്ല, ഞാൻ വേറെ ഏതെങ്കിലും പേരിലാണ് ഞാൻ അറിയപ്പെടേണ്ടത്. അപ്പം മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുക എന്നുള്ളതേ ഉള്ളൂ. എനിക്കങ്ങനെ ഒരു ദിവസം ഇത്ര കൗൺസിലിംഗ് നടക്കണം ഒരു നിർബന്ധമില്ല. ഞാൻ ആരെയും പോയി അങ്ങോട്ട് പിടിച്ചുകൊണ്ട് വരാറില്ല കൗൺസിലിങ്ങിന്. എന്നെ തേടിയെത്തുന്നവരെ പ്രൊഫഷണലായ രീതിയിൽ, പ്രൊഫഷണലായിട്ടുള്ള പക്ക പ്രൊഫഷണലായ രീതിയിൽ അവർക്കും എനിക്കും ഉള്ള നിശ്ചിത ഗ്യാപ്പിട്ട് എൻ്റെ സമയത്തിൻ്റെ വില ഫീസായി വാങ്ങി മാത്രം എടുക്കുന്ന പ്രൊഫഷനാണ്. അതിനകത്തിൽ പുരുഷൻ സ്ത്രീ എന്ന രണ്ട് ഡിഫറൻസ് ഞാൻ കൊടുക്കാറില്ല. എൻ്റെ മുന്നിലുള്ള ക്ലയൻറ്റ് ഞാൻ തെറാപ്പിസ്റ്റ്. ട്രാൻസ്ഫറും കൗണ്ടർ ട്രാൻസ്ഫറൻസും ഉണ്ടാകാതെ, ട്രാൻസ്ഫറൻസും കൗണ്ടർ ട്രാൻസ്ഫറൻസും ഉണ്ടാകാതെ നല്ല രീതിയിൽ സജഷൻസ്, ഒരിക്കലും കൗൺസിലിംഗ് എന്ന് വെച്ചാൽ ഉപദേശമല്ല, സജഷൻസ് കൊടുത്ത് മുന്നോട്ട് പോകും. അതിൽ 90% കേസും ജയിക്കണമെന്ന് പോലും ഇല്ല, 70% കേസായിരിക്കും ചിലപ്പോൾ ജയിക്കുന്നത്.